ദിവ്യമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. April 27 പുതുഞായർ. ചിന്താവിഷയം കാഴ്ചയ്ക്കപ്പുറമുള്ള വിശ്വാസ നിശ്ചയം. യേശുക്രിസ്തുവിന്റെ ഉയർപ്പിന് ശേഷമുള്ള ആദ്യ ഞായർ പുതുഞായറായി സഭ ആചരിക്കുന്നു. വിശ്വാസ സമൂഹം പുതിയ അനുഭവത്തിലേക്കും ചിന്തകളിലേക്കും പ്രവേശിക്കുന്നു എന്ന മഹത്തായ ആശയമാണ് ഇതിൽ കൂടെ അർത്ഥമാക്കുന്നത്. ജീവിതം തുടർച്ചയായി നവീകരിക്കപ്പെടുമ്പോഴാണ് നാം അനുഗ്രഹീതരാകുന്നത്. കർത്താവുമായുള്ള വ്യക്തിബന്ധവും തിരുവചനത്തിൽ അധിഷ്ഠിതവുമായ ജീവിതചര്യയും നമ്മെ നന്മയിലേക്കും പുതിയ ജീവിതത്തിലേക്കും നയിക്കും. പുതിയ സമൂഹത്തിലെ പുതിയ മനുഷ്യൻ എന്ന ചിന്താധാരയിലാണ് ക്രൈസ്തവ വിശ്വാസം പണിയപ്പെടുന്നത്. ഈ ദർശനം നമ്മിൽ നഷ്ടപ്പെടുന്നതിനാൽ സഭയുടെ ആധികാരികത പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നു. ഇതിനുള്ള പരിഹാരം ഉത്ഥിതനായ കർത്താവിന് ജീവിതത്തിൽ കേന്ദ്രസ്ഥാനം നൽകുക എന്നത് മാത്രമാണ്. ഈ വിധ ചിന്തകളുടെ വിശദീകരണമാണ് യേശുവിന്റെ പഠിപ്പിക്കൽ ദർശിക്കുന്നത്. ദൈവവുമായുള്ള ബന്ധം ദൃഢീകരിക്കപ്പെടുന്നത് വിശ്വാസത്തിൽ കൂടെയാണ്. വിശ്വാസ ജീവിതം ദൈവവുമൊത്തുള്ള സഞ്ചാരമാണ്. ഉത്ഥിതനായ കർത്താവ് പഠിപ്പിക്കുന്നത് വിശ്വാസം നഗ്നനേത്രങ്ങളുടെ കാഴ്ചയ്ക്കപ്പുറമായ അനുഭവം എന്നാണ്. ദിവ്യമായ ഈ സത്യം കണ്ടെത്തിയവർ അനുഗ്രഹീതരാണെന്ന് കർത്താവ് വ്യക്തമായി പഠിപ്പിച്ചു. പുതുഞായർ ഇപ്രകാരമുള്ള ദർശനങ്ങളെ ചൂണ്ടിക്കാട്ടുന്നു. വേദഭാഗങ്ങൾ ഈ ചിന്തകളിൽ അധിഷ്ഠിതമാണ്. ഒന്നാം പാഠഭാഗം ഉൽപ്പത്തി 32:22 മുതൽ 32 വരെയുള്ള ഭാഗം. യാക്കോബിന്റെ ജീവിതത്തിലെ വളരെ ശ്രദ്ധേയമായ ഒരു സംഭവമാണ് വേദഭാഗം. ഏശാവുമായുള്ള ബന്ധം ശിഥിലമായിരുന്നു. ഈ വൈതരണിയിൽ ഒരു പുതിയ അധ്യായം തുറക്കപ്പെടുന്നു. സഹോദര ബന്ധങ്ങളിൽ സംഭവിക്കുന്ന അകൽച്ച സൃഷ്ടിക്കുന്ന സങ്കീർണതകൾ ഇവിടെ വ്യക്തമായി വിവരിക്കുന്നു. അതേസമയം അത് നൽകുന്ന മനോഹരമായ പാഠങ്ങളും കാണുന്നു. ദൈവദൂതനുമായുള്ള മൽപ്പിടുത്തം ആകർഷകമായ ഒരു വിവരണമാണ്. ഈ മൽപ്പിടുത്തത്തിൽ യാക്കോബ് താൻ ആരാണെന്ന് വെളിപ്പെടുത്തുമ്പോൾ അവിടെ ഒരു പുതിയ വഴിത്താര രൂപമെടുക്കുന്നു. തുടർന്ന് ഒരു പുതിയ മനുഷ്യനായി യാക്കോബ് യാത്ര തുടരുന്നു. ഇത് അത്ഭുതകരമായ രൂപാന്തരത്തിന്റെ വശ്യമായ കാഴ്ചയാണ്. ദൈവവുമായുള്ള അഭിമുഖീകരണമാണ് നമ്മെ പുതിയ മനുഷ്യരാക്കുന്നത്. അതിനാൽ പെനിയേൽ ജ്വലിക്കുന്ന ഒരു പദമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. യാക്കോബിന്റെ ജീവിതത്തിൽ പെനിയേൽ നന്മയുടെ പാതയാണ് കാണിക്കുന്നത്. തുടർന്ന് തകർന്ന ബന്ധങ്ങൾ അവിടെ പുനഃസ്ഥാപിക്കപ്പെടുന്നു.
സാഹോദര്യവും സ്നേഹവും നവഭാവങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. പഴയതിനെ ഉപേക്ഷിച്ച് പുതുമയിലേക്ക് യാത്ര ചെയ്യാൻ താൽപര്യപ്പെടുന്നവർക്ക് ഈ സംഭവം ഉദാത്തമായ മാർഗരേഖയും തുറന്ന പുസ്തകവുമാണ്. രണ്ടാം പാഠഭാഗം അപ്പോസ്തല പ്രവൃത്തി 26:8 മുതൽ 18 വരെ. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസിന്റെ മാനസാന്തര അനുഭവങ്ങളുടെ വിശദമായ വൃത്താന്തമാണ് വേദഭാഗം. അപ്പോസ്തലൻ തന്റെ കഴിഞ്ഞകാല സംഭവങ്ങളെ ഇവിടെ ഹൃദ്യമായി വിവരിക്കുന്നു. അത് മറകൂടാതെ പങ്കിടുമ്പോൾ ഗതകാലത്തിന്റെ ഭീകരമായ അവസ്ഥ തുറന്നുകാട്ടുന്നു. വിശുദ്ധന്മാരിൽ പലരെയും തടവിലാക്കി അടച്ചു. അവരെ നിഗ്രഹിക്കുന്ന സമയം ഞാനും സമ്മതം കൊടുത്തു. ഈ വാക്കുകളിൽ അപ്പോസ്തലന്റെ ഭൂതകാലം വ്യക്തമാണ്. എന്നാൽ അതിന്റെ ഭീകരതയിൽ നിന്ന് ദൈവം രക്ഷിച്ചു എന്ന സാക്ഷ്യം എക്കാലവും വിശ്വാസ സമൂഹത്തിന് വിജയകരമായി മുന്നേറാൻ വലിയ പ്രചോദനമാണ്. കഴിഞ്ഞ കാലത്തിന്റെ ഇരുളിൽ ഗതിമുട്ടിയവർക്ക് പ്രകാശം ദൃശ്യമാക്കി അവരെ അതിൽ നിന്നും വിമോചിപ്പിക്കുവാൻ ദൈവം തന്നെ നിയോഗിച്ചിരിക്കുന്നു എന്ന് അപ്പോസ്തലൻ വ്യക്തമായി പറയുന്നു. ക്രിസ്തുവിൽ പുതിയ മനുഷ്യരാകുമ്പോൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടുന്നത് വിശാലമായ വാതായനങ്ങളാണ്. ഇതാണ് വിശുദ്ധ പൗലോസിന്റെ അനുഭവം പഠിപ്പിക്കുന്നത്. രണ്ട് കാലങ്ങൾ തമ്മിലുള്ള അന്തരം വിസ്മയനീയമാണ്. ഇന്നും ദിവ്യമായ ഈ അനുഭവം യേശുക്രിസ്തുവിൽ കൂടെ ഏവർക്കും പ്രാപ്യമാണ്. ലേഖന ഭാഗം കൊലോസ്യർ 3:1 മുതൽ 8 വരെ. വിജയകരമായ ജീവിതത്തിനുള്ള മനോഹരമായ മാർഗരേഖകളാണ് അപ്പോസ്തലൻ വേദഭാഗത്തെ വിവരിക്കുന്നത്. ക്രിസ്തുവിനോടുകൂടെ നാം ഉയർത്തിരിക്കുന്നതിനാൽ നമ്മുടെ ചിന്തകളും അന്വേഷണങ്ങളും ഉദാത്തമാകണമെന്ന് വിശുദ്ധ പൗലോസ് പറയുന്നു. പഴയ ജീവിത ശൈലികളെ നാം പൂർണ്ണമായും ഉപേക്ഷിക്കണം. അപ്പോൾ പുതിയ മനുഷ്യൻ നമ്മിൽ ഉദയം ചെയ്യും. ഇത് പ്രാവർത്തികമാക്കുമ്പോഴാണ് കർത്താവ് വിഭാവന ചെയ്ത ദൈവരാജ്യം ദൃശ്യമാകുന്നത്. ഈ സത്യം പ്രഘോഷിക്കുവാൻ സഭ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. സുവിശേഷ വേദഭാഗം വിശുദ്ധ യോഹന്നാൻ 20:19 മുതൽ 29 വരെ. ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയുടെ മനോഹരമായ ഒരു വിവരണമാണ് വേദഭാഗം. യോഹന്നാൻ നാടകീയ ഭംഗിയോടെ ഇത് രേഖപ്പെടുത്തുന്നു. കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് മിഥ്യയും മായക്കാഴ്ചയുമാണെന്ന പാഷാണ്ഡ ഉപദേശം പ്രചരിക്കപ്പെട്ട പശ്ചാത്തലത്തിലാണ് യോഹന്നാൻ ഇത് ആലേഖനം ചെയ്യുന്നത്. ഉത്ഥാനം എന്ന സത്യത്തെ ഇതിൽ കൂടെ വ്യക്തമാക്കുന്നു. യേശുവിന്റെ ഉത്ഥാനം വെളിപ്പെടുത്തുന്നത് അവൻ മനുഷ്യനിൽ നിന്നും അകന്നു നിൽക്കുന്നവനല്ല, മനുഷ്യന്റെ പ്രശ്നങ്ങളുടെ മധ്യത്തിലേക്ക് കടന്നു വരുന്നവനാണ് എന്ന സത്യമാണ്. യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. ഈ വാക്കുകൾ മനുഷ്യന്റെ പ്രശ്നങ്ങളോടുള്ള യേശുവിന്റെ സമീപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആകുലതകളും ആശങ്കകളും അകറ്റി പുതിയ ചിന്തകൾ പ്രദാനം ചെയ്യുന്നവനാണ്.
ഈ സന്ദേശമാണ് യോഹന്നാൻ പങ്കിടുന്നത്. ഭയാക്രാന്തരായ ശിഷ്യന്മാരെ ശക്തീകരിച്ച് അവർക്ക് കർത്താവ് നിയോഗം നൽകുന്ന കാഴ്ച അത്യന്തം ഹൃദ്യമാണ്. മനുഷ്യനെ അസ്വസ്ഥമാക്കുന്ന പാപമെന്ന സങ്കീർണതയിൽ നിന്ന് യേശു ലോകത്തിന് നൽകുന്ന വിമോചനം പ്രഖ്യാപിക്കുവാനുള്ള അധികാരവും കർത്താവ് ശിഷ്യന്മാരെ ഭരമേൽപ്പിക്കുന്നു. തുടർന്ന് അപ്പോസ്തലനായ തോമസിന് പ്രത്യക്ഷപ്പെടുന്ന സംഭവം യോഹന്നാൻ വർണ്ണിക്കുന്നത് തികച്ചും ആകർഷകമാണ്. മറ്റ് സുവിശേഷകർ ഈ ചരിത്രം പൂർണ്ണമായി വിട്ടുകളഞ്ഞപ്പോൾ യോഹന്നാൻ സൂക്ഷ്മമായി ഇത് ആലേഖനം ചെയ്യുന്നു. തോമസിനെ അവതരിപ്പിക്കാനുള്ള ശ്രമത്തോടൊപ്പം വിശ്വാസ സമൂഹത്തിനുള്ള ശ്രദ്ധേയമായ സന്ദേശവും ഇവിടെ കാണുന്നു. തോമസിന്റെ വ്യക്തി ജീവിതം കൂടുതലായി മനസ്സിലാക്കാൻ ഇത് വളരെ സഹായകരമാണ്. വിശുദ്ധ തോമസിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില ചിന്തകൾ ഇവിടെ കാണാം. കാഴ്ചയ്ക്കപ്പുറമുള്ള വിശ്വാസ നിശ്ചയം എന്ന ചിന്താവിഷയത്തിന്റെ വിശദീകരണമായി ഈ സംഭവത്തെ കാണാം. അപ്പോസ്തലനായ തോമസിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ചിന്തകൾക്കാണ് വേദഭാഗം പ്രാധാന്യം നൽകുന്നത്. 1. സത്യം അറിയാനുള്ള അഭിവാഞ്ച. യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് മറ്റ് ശിഷ്യന്മാർ പറഞ്ഞത് തോമസ് വിശ്വസിച്ചില്ല. കുരിശുമരണം ഉളവാക്കിയ സങ്കീർണതകൾ തോമസ് മനസ്സിലാക്കിയിരുന്നു. അതിനാൽ ഉത്ഥാനത്തെ ഉൾക്കൊള്ളാൻ തോമസിന്റെ ബുദ്ധിയെയും യുക്തിയെയും അനുവദിച്ചില്ല. ഇത് തോമസിന്റെ ബലഹീനതയായി കാണേണ്ട ആവശ്യമില്ല. എന്നാൽ സത്യം അറിയാനും അത് വ്യക്തമായി മനസ്സിലാക്കാനുമുള്ള താൽപര്യവുമാണ് തോമസിൽ പ്രകടമാകുന്നത്. ഈ ഗുണവിശേഷമാണ് യാഥാർത്ഥ്യം കണ്ടെത്താൻ തോമസിനെ സഹായിച്ചത്. ഏവരിലും ഈ മനോഭാവം ഉണ്ടാകണമെന്ന് ദൈവം പ്രതീക്ഷിക്കുന്നു. അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന് കർത്താവ് പറയുന്നത് ഈ അർത്ഥത്തിലാണ്. അന്വേഷണങ്ങൾ മതചിന്തകളിൽ അനിവാര്യവും ശ്രേഷ്ഠവുമാണ്. ഈ ഗുണവിശേഷം നഷ്ടപ്പെട്ടതിനാൽ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിൽ മതചിന്തകൾ എത്തിച്ചേരുന്നു. ഏറ്റവും എളുപ്പത്തിൽ അനുഗ്രഹങ്ങൾ നേടുവാൻ പരക്കം പായുന്ന മനുഷ്യനെയാണ് എവിടെയും കാണുന്നത്. കാഴ്ചകൾക്കപ്പുറമുള്ള വിശ്വാസ നിശ്ചയത്തിന് അന്വേഷണം അനിവാര്യമാണ്. അത് നമ്മെ പുതിയ തലങ്ങളിലേക്ക് ഉയർത്തും. തോമസിൽ ഇപ്രകാരമുള്ള ചിന്തയുടെ മനോഹരമായ ഭാവങ്ങൾ കാണാം. തോമസ് എന്ന അതുല്യ വ്യക്തിത്വം രൂപം പ്രാപിച്ചത് പ്രസ്തുത യാഥാർത്ഥ്യത്തിൽ കൂടെയാണ്. ഭാരത സഭയുടെ അടിത്തറ ശില്പികളിൽ ഒരാളായി വിശുദ്ധ തോമസ് അറിയപ്പെടുമ്പോൾ അതിന്റെ പശ്ചാത്തലത്തിൽ കാണുന്ന ശ്രേഷ്ഠമായ ഗുണവിശേഷങ്ങൾ എക്കാലവും ശ്രദ്ധേയമാണ്. ആ മാതൃകയെ പിന്തുടരുവാൻ കഴിയണം. അതാണ് ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. 2. അറിഞ്ഞ സത്യത്തോടുള്ള പ്രതികരണം. യോഹന്നാൻ 20:29 തോമസ് സംശയം പ്രകടിപ്പിച്ചെങ്കിലും സത്യമറിഞ്ഞപ്പോൾ അതിനെ പൂർണ്ണമായി അംഗീകരിച്ചു.
ഇവിടെ തോമസ് പറയുന്ന വിശ്വാസ പ്രഖ്യാപനം മറ്റ് ശിഷ്യന്മാർ ആരും പറഞ്ഞതായി കാണുന്നില്ല. യേശുവിനെ ദൈവവും കർത്താവുമായി പ്രഖ്യാപിക്കുന്നു. യേശു ദൈവമല്ല എന്ന ദുരുപദേശം പ്രബലമായപ്പോൾ തോമസിന്റെ വാക്കുകളുടെ ആഴം നാം തിരിച്ചറിയണം. ഇത് സഭയുടെ അലംഘനീയമായ വിശ്വാസ പ്രഖ്യാപനമാണ്. ഇതാണ് അർത്ഥവത്തായ സാക്ഷ്യമെന്ന വസ്തുതയും ഇവിടെ വ്യക്തമാക്കുന്നു. സത്യം അറിയാത്തതല്ല, അറിഞ്ഞ സത്യത്തോട് അനുകൂലമായി പ്രതികരിക്കാത്തതാണ് ഇന്നിന്റെ പരാജയം. ശുഷ്ക മനസ്സുകൾ കൂടി വരികയാണ്. ഇപ്രകാരം ആത്മീയതയിലെ ശൂന്യതകൾ തിരിച്ചറിയാൻ വൈകരുത്. ഇത് ഗൗരവമായി മനസ്സിലാക്കണം. ആത്മജ്ഞാനത്തിനായി കാംക്ഷിക്കുന്നവർ വർദ്ധിക്കണം. അതിനാൽ സത്യാന്വേഷകരാകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. 3. സാക്ഷിയാകാനുള്ള സന്നദ്ധത. തോമസ് സത്യം അറിഞ്ഞപ്പോൾ സ്വന്തം വഴിയിൽ പോയില്ല. പുതിയ പന്ഥാവിൽ ഒരു നവയാത്ര ആരംഭിക്കുന്നു. കർത്താവിന്റെ യഥാർത്ഥ സാക്ഷിയാകാനുള്ള തീരുമാനമായിരുന്നു തോമസിന്റെ വിശ്വാസ പ്രഖ്യാപനം. അതിന്റെ ദൃശ്യ പ്രതികരണമായിരുന്നു ഭാരതത്തിലെ പ്രേക്ഷിത പ്രവർത്തനം. ഈ പാരമ്പര്യം പ്രബലമാണ്. കൂടാതെ ഭാരത സഭയുടെ അടിസ്ഥാനമിട്ടതും തോമസ് ആണ്. ഈ ശ്രേഷ്ഠ പാരമ്പര്യം നമ്മുടെ സഭയ്ക്ക് അഭിമാനിക്കാം. കൂടാതെ തോമസ് ലീഹായുടെ നാമത്തിലുള്ള സഭയായി നാം അറിയപ്പെടുന്നുവെന്നതും അഭിമാനകരമാണ്. ഈ പേരിൽ അറിയുന്ന സഭ എത്ര സന്തോഷകരമായ അനുഭവമാണ്. ഇതെല്ലാം തോമസിന്റെ സാക്ഷ്യത്തിന്റെ ഫലമാണ്. മാത്രമല്ല, തോമസിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ യോഹന്നാനിൽ നിന്നുമാണ് മനസ്സിലാക്കുന്നത്. അതിനാൽ ഈ സുവിശേഷവും പ്രത്യേക ശ്രദ്ധ അർഹിക്കുന്നു. തോമസിന്റെ ജീവിതത്തിലെ ഈ 3 പ്രത്യേകതകളും ഇന്നത്തെ ചിന്താവിഷയത്തിൽ അന്തർലീനമായിരിക്കുന്നു. അവ പ്രകാശം ചൊരിയുന്ന പ്രത്യാശയുടെ ദീപ്തിയാണ്. പുതുഞായർ പുത്തൻ ചിന്തകളും പുതിയ തീരുമാനങ്ങളും സ്വീകരിക്കുന്നതിനുള്ള അവസരമായി രൂപപ്പെടുത്തണം. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ട ശിഷ്യന്മാർ സന്തോഷിച്ചു. ഈ വാക്കുകൾ ആഴമുള്ളതാണ്. ശിഷ്യന്മാരിലുളവായ നവദർശനത്തിന്റെ വെളിപ്പെടുത്തലായി ഇതിനെ കാണാം. സഭ പുത്തൻ വീക്ഷണങ്ങളോടെ യാത്ര ചെയ്യുന്ന തീർത്ഥാടക സമൂഹമാണ്. നിർവഹിക്കാനുള്ള ദൗത്യത്തെക്കുറിച്ച് ശരിയായ ബോധ്യം സഭയ്ക്ക് ആവശ്യമാണ്. ആൾക്കൂട്ടങ്ങളുടെ തിരയിളക്കത്തിലും തിമിർപ്പിലും സഭ മൂല്യങ്ങളെ വിസ്മരിക്കരുത്. ഉത്തരവാദിത്വം നിറഞ്ഞ ആത്മീയതയ്ക്കായി വെമ്പൽ കൊള്ളുന്ന സമൂഹമായി സഭ പരിണമിക്കണം. സത്യാന്വേഷകരുടെ സംഘമായി സഭ രൂപപ്പെടുമ്പോൾ അത് ചലനങ്ങളും തുടർ ചലനങ്ങളും സൃഷ്ടിക്കും. പുതുഞായറിന്റെ ചിന്തകൾ അതിന് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.